മരങ്ങളെ അതിന്റെ സ്വാഭാവിക വളർച്ചയിൽ നിന്ന് രൂപം മാറ്റിയെടുക്കുന്നത് വലിയൊരു കലയാണ്. കാഴ്ചക്കാരിൽ കൗതുകമുണ്ടാക്കുന്നതായിരിക്കും ഇത്തരം മരങ്ങൾ. എന്നാൽ അമേരിക്കയിലെ ഗിൽറോയ് പാർക്കിലെത്തുന്നവർ അറിയാതെ ചോദിച്ചു പോകും, എന്തേ ഈ മരങ്ങൾ ഇങ്ങനെയെന്ന്. 100 വർഷത്തോളം പഴക്കമുള്ള സർക്കസ് മരങ്ങളെക്കുറിച്ച് കൂടുതലറിയാം. ഈ വിചിത്രമരത്തെ ആരും നോക്കി നിന്നു പോകും. ബാസ്ക്കറ്റ് മെടഞ്ഞെടുത്തതുപോലെ വളർന്നു കയറിയ ഒരു മരം. പേരും ബാസ്ക്കറ്റ് ട്രീ എന്ന് തന്നെ. തൊട്ടപ്പുറത്ത് നൃത്തം ചെയ്യുന്ന മരം, അതിനപ്പുറം ആലിംഗനബദ്ധരായ മനുഷ്യരുടെ രൂപവുമായി മറ്റൊരു മരം, പിന്നെ ഹൃദയാകൃതിയിൽ വളരുന്ന മരങ്ങൾ, മിന്നൽ പിണർ പോലെ തോന്നിക്കുന്ന മരങ്ങൾ, ആർച്ച് പോലെ തോന്നിക്കുന്ന മരം. മരങ്ങളുടെ ഈ വിചിത്ര ലോകം ഒരുക്കിയിരിക്കുന്നത് കാലിഫോർണിയയിലെ ഗിൽറോയ് ഗാർഡൻസിലാണ്. 100 വർഷത്തെ പഴക്കമുണ്ട് ഈ മരങ്ങളിൽ പലതിനും. വൃക്ഷങ്ങളെ പ്രകൃതിദത്തമായ രീതിയിൽ തന്നെ വ്യത്യസ്തമായി നട്ടുവളർത്തിയാണ് ഇങ്ങനെയുള്ള രൂപത്തിലെത്തിച്ചത്. ആക്സൽ എർലാൻസൺ എന്ന വ്യക്തിയാണ് ഈ വിചിത്ര മരങ്ങൾക്ക് പിന്നിൽ. അമേരിക്കയിലേക്ക് കുടിയേറിയ സ്വീഡിഷ് കർഷക കുടുംബത്തിൽപ്പെട്ട ആക്സൽ 1925 മുതലാണ് മരങ്ങൾ രൂപമാറ്റം ചെയ്യുന്നത് ഹോബിയാക്കി മാറ്റിയത്. മരങ്ങളുടെ തടികളിലും ശിഖരങ്ങളിലും കൃത്രിമമായ ഒടിവുകളും വളവുകളും ഉണ്ടാക്കിയ ശേഷം ശ്രദ്ധാപൂർവം വ്യത്യസ്ത ഡിസൈനുകളിലെ ആകൃതി വരുത്തി. മരങ്ങളെ കൂട്ടിച്ചേർത്തും ആക്സൽ പുതിയ രൂപങ്ങൾ സൃഷ്ടിച്ചു. മരത്തിനു നൽകിയ ഡിസൈനുകൾക്കനുസരിച്ച് അതിന്റെ വളർച്ചയെ നിയന്ത്രിക്കാൻ ആക്സൽ ശ്രദ്ധിച്ചിരുന്നു. ആക്സൽ ആദ്യം രൂപമാറ്റം വരുത്തിയ മരത്തിന് നൽകിയ പേര് ഫോർ ലെഗ്ഡ് ജയന്റ് എന്നായിരുന്നു. വിചിത്ര മരങ്ങളെ സൃഷ്ടിക്കുന്ന ഹോബി ആക്സൽ പിന്നീട് വരുമാനമാക്കി മാറ്റി. അതിനു പ്രേരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമായിരുന്നു. കാലിഫോർണിയയിലെ സ്കോട്ട് വാലിയിൽ സ്ഥലം വാങ്ങിയ ആക്സൽ തന്റെ ഡിസൈൻ മരങ്ങളെ ശ്രദ്ധാപൂർവം അവിടേക്ക് മാറ്റി സ്ഥാപിച്ചു. 1947 ട്രീ സർക്കസ് എന്ന ചെറിയ പാർക്കും തുറന്നു. 40 വർഷം കൊണ്ട് 70-ലേറെ വിചിത്ര വൃക്ഷങ്ങൾക്ക് ആക്സൽ രൂപം നൽകി. മരങ്ങളെ രൂപമാറ്റം വരുത്തുന്നത് എങ്ങനെ എന്ന രഹസ്യം ആക്സൽ ആരോടും വെളിപ്പെടുത്തിയില്ല. പക്ഷേ ജീവിക്കുന്ന ശില്പങ്ങളായാണ് ആക്സലിന്റെ മരങ്ങളെ കരുതിപ്പോരുന്നത്. ഒറ്റനോട്ടത്തിൽ ശില്പമാണോ എന്ന് ആർക്കും ഈ മരങ്ങളെ കാണുമ്പോൾ തോന്നിപ്പോകും. എന്നാൽ വിചാരിച്ചതുപോലെ സാമ്പത്തിക ലാഭമൊന്നും ട്രീ സർക്കസിൽ നിന്നുണ്ടായില്ല. വാർദ്ധക്യത്തിൽ അസുഖങ്ങൾ കാരണം ആരോഗ്യം മോശമായപ്പോൾ ആക്സൽ 1963 തന്റെ സർക്കസ് മരങ്ങളും പാർക്കും വിറ്റു. തൊട്ടടുത്ത വർഷം ആക്സൽ അന്തരിച്ചു. പിന്നീട് പലരുടെ കൈകളിലൂടെ സർക്കസ് മരങ്ങൾ കടന്നുപോയെങ്കിലും ആക്സലിനെ പോലെ ആ മരങ്ങളെ ആരും പരിചരിച്ചില്ല. ഒടുവിൽ നോബ് ഹിൽ ഫുഡ്സിന്റെ ഉടമ മൈക്കൽ ബോൺഫാൻ ശില്പമരങ്ങളെ ഏറ്റെടുത്തു.
1985-ൽ കാലിഫോർണിയയിൽ ഗിൽറോയ് ഗാർഡൻസ് എന്ന ഫാമിലി തീം പാർക്ക് തുടങ്ങിയ ബോൺഫാൻ 24 സർക്കസ് മരങ്ങളെ അവിടെ എത്തിച്ചു. ശ്രദ്ധാപൂർവം പിഴുതെടുത്ത് വാഹനങ്ങളിലാണ് കിലോമീറ്റർ അകലെയുള്ള പാർക്കിലെത്തിച്ചത്. ഗിൽറോയ് ഗാർഡൻസിലെ മുഖ്യ ആകർഷണമായി മാറിയ 24-ലേറെ സർക്കസ് മരങ്ങൾ ഇന്നും അവിടെയുണ്ട്. ശേഷിച്ച ഏതാനും സർക്കസ് മരങ്ങൾ സാന്റാക്രൂസിലെ മ്യൂസിയം ഓഫ് ആർട്ട് ആൻഡ് ഹിസ്റ്ററിയിലും ബാൾട്ടിമോറിലെ മേരിലാൻഡ് അമേരിക്കൻ വിഷനറി ആർട്ട് മ്യൂസിയത്തിലും സൂക്ഷിച്ചിട്ടുണ്ട്. ആക്സലിന്റെ മരങ്ങൾ നിരവധി കലാകാരന്മാർക്കും ഡിസൈനർമാർക്കും ഇന്നും പ്രചോദനമാണ്.